Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രീമിയർ ലീഗിലെ ഓരോ ക്ലബിലെയും ഹയസ്റ്റ് പെയ്ഡ് പ്ലെയറിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്ട് വണ്ണും പാർട്ട് ടൂവും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് പാർട്ട് ത്രീ ആണ്. ഈ പാർട്ട് ത്രീയിൽ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെയും ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെയും സ്പേഴ്സിൻ്റെയൊക്കെ ഹയസ്റ്റ് പെയ്ഡ് പ്ലെയറിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഹയസ്റ്റ് പെയ്ഡ് പ്ലെയർ ആരാണ്? യെസ്, കസമീറോ ആണ്. അപ്പോൾ കസമീറോയെ വലിയ തുക കൊടുത്തുകൊണ്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റയൽ മാഡ്രിഡിൽ നിന്നും സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ട് സീസൺ മുമ്പ്. ഈ റയലിനെ സംബന്ധിച്ചിടത്തോളം, പാപ്പ പെരസിനെ സംബന്ധിച്ചിടത്തോളം ചെങ്ങായിക്ക് എപ്പോഴാണ് പ്ലേയേഴ്സിനെ വിൽക്കേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ശരിയാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പിഴവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ, പെർസെൻറ്റേജ് വൈസ് നമ്മൾ നോക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു പ്രസിഡൻസി സമയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യസമയത്ത് പല പ്ലേയേഴ്സിനെയും വിറ്റൊഴിവാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതും നല്ല തുകയ്ക്ക് തന്നെ. അതാണ് നല്ല രീതിയിലുള്ള തുക അവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഈ കസമീറോ ഡീലിൽ. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഒരു ഡിക്ലൈനിങ് പ്ലെയറിനെയാണ് കിട്ടിയത് എന്നുള്ള ഒരു യാഥാർത്ഥ്യമുള്ള സംഭവമാണ്. ഇപ്പോൾ ഈ സീസണിൽ, ഇപ്പോൾ പ്രീ സീസണിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ കമ്മ്യൂണിറ്റി ഷീൽഡിലൊക്കെ അദ്ദേഹത്തെ കുറച്ചുകൂടി ഫിറ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. സൗദിയിൽ നിന്ന് ഓഫർ വരാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കും. പക്ഷേ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഫൊഗറ്റബിൾ സീസൺ ആയിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമുള്ള സംഭവമാണ്. അതിന് കസമീറോ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ, മൊത്തത്തിലുള്ള സ്ട്രക്ചറിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുള്ളത് നമുക്കറിയുന്നതാണ്. പക്ഷേ നമുക്കിപ്പോൾ അദ്ദേഹത്തെ കുറെ കൂടി ഫിറ്ററായിട്ട് ഷാർപ്പറായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിക്ലൈനിങ് പ്ലെയറിനെയാണ് കിട്ടിയത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ സ്റ്റിൽ കസമീറോയിൽ ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. ആ കസമീറോക്ക് three hundred and fifty thousand per വീക്കാണ് Manchester United salary കൊടുക്കുന്നത്. അപ്പോൾ കസമീറോയെ സംബന്ധിച്ചിടത്തോളം ഇതിലും കൂടുതൽ സാലറി അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള സാലറി ഇനി കിട്ടുക സൗദിയിൽ മാത്രമാണ്. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. വേറെ ഏതെങ്കിലും യൂറോപ്യൻ ക്ലബ്ബിലേക്ക് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു സാലറി കട്ടെടുക്കേണ്ടി വരും. അത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു കരിയറിൻ്റെ ഈ ഒരു സമയത്ത് അദ്ദേഹം അതിന് തയ്യാറാകും എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഒന്നെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തുടരുക, അല്ലെങ്കിൽ സൗദിയിലേക്ക് പോവുക. ഈ ഒരു ഓഫർ അല്ലെങ്കിൽ ഈ ഒരു സാധ്യത മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ഒന്നെങ്കിൽ ഇവിടെ തുടരും, അല്ലെങ്കിൽ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള സാലറി തരുന്ന സൗദിയിലേക്ക് പോവുക. വേറെ ആരും ഇതിലും കൂടുതൽ സാലറി കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ മാർക്കസ് റാഷ്ഫോർഡാണ് രണ്ടാം സ്ഥാനത്തിരിക്കുന്നത്. ത്രീ ഹൺഡ്രഡ് തൗസൻഡ് പെർ വീക്കാണ് ബേസ് സാലറിയാണ്. ബോണസും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ടാവും. അപ്പോൾ മാർക്കസ് റാഷ്ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അക്കാഡമി പ്രൊഡക്റ്റാണ്. പിന്നെ കാരിങ്ടണിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള ചങ്ങായിയാണ്. ഒരു തുക അവർക്ക് കൊടുക്കേണ്ടി വന്നിട്ടില്ല ചങ്ങായിനെ സൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ പുള്ളിക്കാരന് നല്ല രീതിയിലുള്ള സാലറി കൊടുക്കുന്നുണ്ട്.
കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് വിചാരിച്ച രീതിയിൽ ഡെലിവറി ചെയ്യാൻ സാധിച്ചില്ല. ഈ കമ്മ്യൂണിറ്റി ഷീൽഡിലും അദ്ദേഹം സംബന്ധിച്ചോളം എന്താണ് ആ ഒരു ഷാർപ്നെസ് ഇല്ല in front of the goal നമുക്കറിയുന്നതാണ്. അപ്പോൾ ബിഗ് ബിഗ് സീസണാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത് എന്നുള്ളൊരു യാഥാർത്ഥ്യമായ സംഭവമാണ്. അപ്പോൾ എന്താണ് ഈ three hundred thousand per week മേടിക്കുന്നതിനനുസരിച്ചിട്ടുള്ള പ്രകടനം ഫാൻസ് പ്രതീക്ഷിക്കുന്നുണ്ടാകും മാർക്കസ് റാഷ്ഫോർഡിൻ്റെ അടുത്തു നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് ഡെലിവറി ചെയ്യാൻ സാധിക്കട്ടെ. പിന്നെ ജേഡൻ സാൻചോ, ജേഡൻ സാൻചോ ആണ് മൂന്നാം സ്ഥാനത്തിരിക്കുന്നത്. ജേഡൻ സാൻചോ മേസൺ മൗണ്ടും two hundred fifty thousand per week മേടിക്കുന്നുണ്ട്. മേസൺ മൗണ്ട് സംബന്ധിച്ചോളം കഴിഞ്ഞ സീസണിൽ അത് വെറുതെ കിട്ടിയ പോലെയാണ്. ഹോസ്പിറ്റൽ ബെഡിൽ ഇരുന്നിട്ട് ആ പൈസ ഫുള്ള് കിട്ടി. ജേഡൻ സാൻചോ സംബന്ധിച്ചിടത്തോളം എന്താണ്, ജർമ്മനിയിൽ പോയിട്ട് ഡോട്ട്മുണ്ടിൻ്റെ കുപ്പായത്തിൽ കളിച്ചിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അടുത്ത് പൈസ കിട്ടിയ പോലെ ആയിരുന്നു ഉണ്ടാവും. ശരിയാണ്, കുറച്ചൊക്കെ സാലറി ഡോട്ട്മുണ്ടും കവർ ചെയ്തിട്ടുണ്ടാകും ആ ഒരു ലോൺ ഡീൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഫസ്റ്റ് ഹാഫ് ഓഫ് സീസണിൽ പുള്ളിക്കാരൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തന്നെ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സാലറി വെറുതെ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമായിരുന്നു യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനി പി എസ് ജി ഒക്കെ ജേഡൻ സാഞ്ചോയുടെ പുറകിലുണ്ട്. പക്ഷേ ഒരു ഡീല് മെറ്റീരിയലൈസ് ആകുമില്ലോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും എറിക് ടെൻ ഹാഗും ജേഡൻ സാഞ്ചോയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവർ പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കിയിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ ബ്രൂണോ ബ്രൂണോക്ക് ഇപ്പോൾ പുതിയ കോൺട്രാക്ട് കൊടുക്കാൻ പോകുന്ന കേൾക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം നിലവിൽ കിട്ടുന്ന ടു ഹൺഡ്രഡ് ഫോർട്ടി തൗസൻഡിന് മുകളിൽ ഉള്ള ഒരു സാലറി കൊടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഇതിൽ നമ്മുടെ ആന്റണി ആന്റണി മേടിക്കുന്നത് എത്രയാണെന്നറിയോ? Two hundred thousand per week. അതായത് ഇപ്സ്വിച്ച് ടൗണ് അവരുടെ മൊത്തത്തിലുള്ള ഒരാഴ്ച കൊടുക്കുന്ന സാലറി, എല്ലാവർക്കും കൂടി കൊടുക്കുന്ന salary hundred and fifty four thousand per വീക്കാണെന്ന് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ആന്റണി മാത്രം മേടിക്കുന്നത് ടു ഹൺഡ്രഡ് തൗസൻഡ് പെർ വീക്കാണ്. എന്തിന് എന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ ഗ്ലേസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ജാതി പരിപാടികളാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ആന്റണിക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്രയും വലിയ തുക കൊടുത്ത് കൊണ്ടുവന്നത് നമുക്കറിയില്ല. ആന്റണിക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയ സാലറി കൊടുക്കുന്നതെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. ശരിയാണ്, ഒരു പൊട്ടൻഷ്യൽ ഒരു പ്ലെയറായിട്ട് പലർക്കും തോന്നിയിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അയാക്സിലെ പ്രകടനം കണ്ടിട്ട്. പക്ഷേ still two hundred thousand per week എന്നൊക്കെ പറഞ്ഞാൽ വലിയ സാലറി അല്ലേ? നമ്മളിപ്പോൾ ബാക്കിയുള്ളവരുടെ സാലറിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമല്ലേ? ഇപ്പോൾ ലൂയിസ് ഡിയാസൊക്കെ fifty five thousand per week മാത്രമേ മേടിക്കുന്നുള്ളൂ. ലൂയിസ് ഡിയാസൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി ലിവർപൂളിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ. അദ്ദേഹം പോർട്ടോയിലൊക്കെ നല്ല രീതിയിലുള്ള പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അയാക്സിലൊക്കെ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു ആന്റണി. പക്ഷേ still two hundred thousand per week അതൊരു രക്ഷയില്ലാത്ത പൈസയാണ്. എന്താണിത്? എന്തിന്? ലോട്ടറി അല്ലേ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം കിടന്ന് തിരിയുന്നതിന് two hundred thousand per week. Big സീസണാണ് ആന്റണിയുടെ മുമ്പിലുള്ളത്. ഈ സീസണിൽ കൂടി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ലെങ്കിൽ അദ്ദേഹത്തെ പറഞ്ഞേക്കാൻ ശ്രമിക്കും, പക്ഷേ എങ്ങോട്ടേക്ക് എന്നുള്ളതാണ്. അഗെയിൻ ഈ സാലറി അദ്ദേഹത്തിന് വേറെ എവിടെയും കിട്ടില്ല നിലവിലത്തെ സിറ്റുവേഷനിൽ. അൺലെസ് സൗദി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും, അല്ലാത്ത പക്ഷം കിട്ടൂല. അപ്പോൾ അതാണ് ഇങ്ങനത്തെ സാലറി കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെടും. ഇതാണ് പ്രധാന പ്രശ്നം. നമ്മൾ ചെൽസിയുടെ കാര്യങ്ങളൊക്കെ ഓൾറെഡി സംസാരിച്ചാണ്. ടു ഹൺഡ്രഡ് തൗസൻഡ് പെർ വീക്കിന് എത്ര നല്ല ചക്രം വാങ്ങാൻ പറ്റും? മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ ഒറ്റ ഒന്നേ വാങ്ങാൻ പറ്റുള്ളൂ. രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര നല്ല ചക്രം വാങ്ങാൻ പറ്റും? എന്താല്ലേ? ഇതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ ഗ്ലേസേഴ്സ് ചെയ്തു കൂട്ടുള്ള ചില സംഭവങ്ങൾ ഇതൊക്കെ പിന്നെ സോർട്ട് ഔട്ട് ചെയ്യാനാണ് ഇപ്പോൾ നമ്മുടെ ഇനിയോസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഭാഗ്യവാനേ ആന്റണി, എന്താല്ലേ ഭാഗ്യവാൻ തന്നെ. എന്തായാലും വലിയ ലോസ് എടുക്കേണ്ടി വരും യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ആളിനെ പറഞ്ഞേക്കണമെങ്കിലും. അതാണ് പെട്ടിരിക്കുകയാണ് യുണൈറ്റഡ് ഈ ആന്റണി സിറ്റുവേഷൻ എന്നുള്ളതാണ്. അപ്പോൾ ആന്റണിക്ക് ഈ സീസണിൽ ഇനിയിപ്പോൾ നമ്മളൊക്കെ ഞെട്ടിക്കാൻ സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. പുള്ളിക്കാരൻ ആ രീതിയിൽ ഞെട്ടിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏത് രീതിയിലാണ് അവൻ ഞെട്ടിക്കാൻ പോണത്? പിന്നെ Harry Maguire hundred and ninety thousand per വീക്കാണ്. Luke Shaw hundred and fifty, Christian Eriksen hundred and fifty അങ്ങനെ പോകുന്നു. ആൻഡ്രെ ഒനാനക്കൊക്കെ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി തൗസൻഡേ ഉള്ളൂ. ലിച്ചക്ക് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി തൗസൻഡേ ഉള്ളൂ. ലെനി യോറോ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള പതിനെട്ടുകാരന് hundred and fifteen thousand per വീക്കാണ് കൊടുക്കുന്നത്. സെർക്സ്കി പുള്ളിക്കാരന് hundred and five thousand per week. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വന്ന അന്ന് മുതൽ ഹോസ്പിറ്റലിൽ ബെഡ് സ്പേസിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ടൈലർ മലാസിയക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൊടുക്കുന്നത് സെവൻറ്റി ഫൈവ് തൗസൻഡ് പെർ വീക്കാണ്. അതുപോലെ തന്നെ അവർ വിൽക്കാൻ വെച്ചിരിക്കുന്ന ലിൻഡലോഫിന് അവിടെ കിട്ടുന്നത് hundred and twenty thousand per വീക്കാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇനി സുപ്രധാനമായിട്ടുള്ള മറ്റൊരു പേര് നമ്മുടെ കോബി മേനു. കോബി മേനു അഗെയിൻ ഒരു കാരിങ്ടൺ പ്രൊഡക്റ്റാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു അക്കാഡമി പ്രൊഡക്റ്റാണ്. കഴിഞ്ഞ സീസണിൽ ബ്രേക്ക് ത്രൂ സീസണായിരുന്നു ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡിലെ ഒരു പ്രധാന താരമായിട്ട് മാറിയിരിക്കുകയാണ് ചെങ്ങായി. അപ്പോൾ പുള്ളിക്കാരന് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ട്വൻറ്റി തൗസൻഡ് പെർ വീക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊക്കെയാണ് ഒരു അക്കാഡമി പ്രൊഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം അക്കാഡമിയിൽ നിന്ന് വരുന്ന സാഹചര്യത്തിൽ ഈ തുക കിട്ടുന്നത് തന്നെ നല്ല തുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൻ്റെ ഈ ഒരു കാര്യം നമ്മൾ കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹത്തിന് പുതിയൊരു കോൺട്രാക്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉടനെ കൊടുക്കേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പേ റൈസോട് കൂടിയിട്ട് അദ്ദേഹത്തിന് ഒരു കോൺട്രാക്റ്റ് ഉടൻ തന്നെ കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വാൻബിസാക്ക അവിടെ നിന്ന് പോയിട്ടുണ്ട്. പുള്ളിക്കാരന് നയൻറ്റി തൗസൻഡ് പെർ വീക്ക് ആയിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് കാപ്പോളജി പറയുന്നത്. അപ്പോൾ അതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സാലറി ഡീറ്റെയിൽസ്. ഇനി നമുക്ക് നേരെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ കാര്യത്തിൽ കടന്നു കഴിഞ്ഞാൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് കുറേ പ്ലേസിനെ വാങ്ങും, കുറേ പ്ലേസിനെ വിൽക്കും, അതാണല്ലോ അവരുടെ ഒരു രീതിയുള്ളത്. അപ്പോൾ അവർ ഇപ്പോൾ നിക്കോള മിലൻകോവിച്ച് എന്ന് പറയുന്ന സെർബിയൻ ഡിഫൻഡറിനെ വാങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരനാണ് ഇപ്പോൾ അവരുടെ highest paid player. Hundred and five thousand per വീക്കാണ് പുള്ളിക്കാരൻ വാങ്ങുന്നത്. പുള്ളിക്കാരനെ ഫ്യൂറൻറ്റീന എന്ന് പറയുന്ന ക്ലബിൽ നിന്നും സൈൻ ചെയ്തത് ഏകദേശം ട്വൽവ് മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ടാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ അവരുടെ കഴിഞ്ഞ സീസണിലെ ഒരു star performer Morgan Gibbs White eighty thousand per വീക്കാണ് മേടിക്കുന്നത്. ഈ മോർഗൻ ഗിബ്സ് വൈറ്റിന് വേണ്ടിയിട്ട് വേറെ ക്ലബ്ബുകൾ എന്താണ് വരാത്തതെന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. കാരണം ക്വാളിറ്റി ഒരു പ്ലെയറാണ്. പിന്നെ Callum Hudson Odoi eighty thousand per വീക്കാണ് പുള്ളിക്കാരൻ വാങ്ങുന്നത്. Chris Wood eighty thousand per week. ഈ രീതിയിലാണ് അവരുടെ ഒരു സാലറി സ്ട്രക്ചർ ഉള്ളത്. ഇനി നമ്മൾ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മാക്പൈസിൻ്റെ ഹയസ്റ്റ് പെയ്ഡ് പ്ലെയർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രൂണോ ഗിമരഷ് ആണ്. അപ്പോൾ ബ്രൂണോ ഗിമരഷ് എന്ന് പറയുന്ന ബ്രസീലിയൻ താരം അവിടെ മേടിക്കുന്ന salary hundred and sixty thousand per വീക്കാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ പുള്ളിക്കാരൻ ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡിൽ ഹാപ്പിയാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്, അവിടെ തുടരുന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിഗ് പ്ലേയേഴ്സിനെ പിടിച്ചു നിർത്താനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പി എസ് ആറുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയിട്ടുണ്ട്.
പക്ഷേ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു ലേറ്റ് ബിഡ് ബ്രൂണോ ഗിമരേഷിനായിട്ട് മാഞ്ചസ്റ്റർ സിറ്റിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലബ്ബുകളോ വെച്ച് കഴിഞ്ഞാൽ അതിൽ അതിശയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. എന്തായാലും ബ്രൂണോജിയെ പിടിച്ചു നിർത്താൻ തന്നെയായിരിക്കും ന്യൂകാസിൽ യുണൈറ്റഡ് ശ്രമിക്കുന്നുണ്ടാവുക. അവർക്ക് അവരുടെ ബിഗ് സ്റ്റാർസിനെ നഷ്ടപ്പെടാൻ താല്പര്യമുണ്ടായിരിക്കില്ല. അതായത് ബ്രൂണോജിയെ പോലെ, ഇസാക്കിനെ പോലെയുള്ള, ഈവൻ ഗോർഡനെയും പിടിച്ചു നിർത്താൻ ശ്രമിക്കും. പക്ഷേ ഗോർഡന് വേണ്ടിയിട്ട് ചിലപ്പോൾ ലിവർപൂൾ വീണ്ടും വിൻഡോയിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. നേരത്തെ അവരുടെ ബിഡ് റിജക്റ്റ് ചെയ്ത കാര്യമൊക്കെ നമുക്ക് അറിയുന്നൊരു സംഭവമാണ്. ഒരു ഒരു സ്വാപ്പ് ഡീലിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ജോ ഗോമസ് ഇങ്ങോട്ടേക്ക് വന്നിട്ട് പിന്നെ ആന്റണി ഗോർഡൻ അങ്ങോട്ടേക്ക് പോകുന്ന തരത്തിലുള്ള ഒരു ഡീലിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഗോമസ് പ്ലസ് ക്യാഷ് ഡീല്. പക്ഷേ അത് പി എസ് ആറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ പി എസ് ആറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ന്യൂകാസിൽ യുണൈറ്റഡ് വേറെ രീതിയിൽ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഗോർഡനെ വിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പിന്നെ ഇവരുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് ലോയിഡ് കെല്ലി എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരനാണ്. ബോൺമൗത്തിൽ നിന്നും ഫ്രീ ട്രാൻസ്ഫറിലാണ് ഈ ചങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത് ന്യൂകാസിൽ യുണൈറ്റഡ് ഈ ഒരു വിൻഡോയിൽ. Hundred and fifty thousand per week ചങ്ങായി കൊടുക്കുന്നുണ്ട്. പിന്നെ Joelinton hundred and fifty thousand per വീക്കിലാണ്. Alexander ഇസാക്കിന് hundred and twenty thousand per വീക്കാണ് കിട്ടുന്നത്. പിന്നെ ടൊണാലി ബെറ്റിംഗ് ബാനൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. പുള്ളിക്കാരന് hundred and twenty thousand per വീക്കാണ് കൊടുക്കുന്നത്. ഇതിൽ തന്നെ ഈ പിന്നെ നമ്മുടെ നിക് പോപ്പ് മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. പുള്ളിക്കാരനാകെ സിക്സ്റ്റി തൗസൻഡ് പെർ വീക്കേ കിട്ടുന്നുള്ളൂ. പുള്ളിക്കാരൻ ചിലപ്പോൾ ഒരു പുതിയ കോൺട്രാക്ട് ന്യൂകാസിൽ യുണൈറ്റഡ് കൊടുക്കാനുള്ള ഒരു സാധ്യതയൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ പിന്നെ സാലറി അപ്ഡേറ്റ്. ഇനി നമ്മൾ സൗത്ത് ആംപ്ടണിലേക്ക് കടന്നു കഴിഞ്ഞാൽ Southampton again another promoted ക്ലബ്ബാണ്. അവിടെ ഏറ്റവും കൂടുതൽ സാലറി മേടിക്കുന്ന റേഞ്ചേഴ്സിനൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള ജോ അരീബോ എന്ന് പറയുന്ന ചങ്ങായിയാണ്. പുള്ളിക്കാരൻ സെവൻറ്റി തൗസൻഡ് പെർ വീക്കാണ് മേടിക്കുന്നത്. പിന്നെ Adam Armstrong sixty thousand per week, ബെഡ്നറക്ക് defender, പുള്ളിക്കാരൻ സിക്സ്റ്റി തൗസൻഡ് പെർ വീക്ക് മേടിക്കുന്നുണ്ട്. Jack Stephens forty five thousand per week. ഇതാണ് സൗത്ത് ആംപ്ടൺ കാര്യം. ഇനി നമുക്ക് നേരെ സ്പേഴ്സിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ സ്പേഴ്സിൻ്റെ ഹയസ്റ്റ് പെയ്ഡ് പ്ലെയർ എന്ന് പറഞ്ഞാൽ ഈസി ഗസ്സാണ്. ആരായിരിക്കും? ആരായിരിക്കും? അതെ, മൂപ്പര് തന്നെ, ആ കൊറിയൻ സൂപ്പർ സ്റ്റാറായിട്ടുള്ള സോൺ ഹ്യൂങ് മിൻ. പുള്ളിക്കാരൻ അവിടെ മേടിക്കുന്നത് hundred and ninety thousand per വീക്കാണ്. അതായത് ആൻ്റണിയേക്കാൾ പതിനായിരം പൗണ്ട് കുറവാണ് സോൺ മേടിക്കുന്നത്. പട്ടിപ്പണി എടുക്കുകയും വേണം, സ്ട്രൈക്കറായിട്ടും കളിക്കണം, പലപ്പോഴായിട്ട് വിങ്ങിൽ കളിക്കണം, നല്ല രീതിയിൽ off the ball work rate കൊടുക്കണം. എന്നിട്ടും ആൻ്റണിയേക്കാൾ കുറവ് പൈസയാണ് ചങ്ങായിക്ക് സോഫാർ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ഫുട്ബോളിലെ മറ്റൊരു യാഥാർത്ഥ്യം. പിന്നെ James Maddison hundred and seventy thousand per week, Cristian Romero, Cuti Romero hundred and sixty five thousand per week, Timo Werner hundred and sixty five thousand മേടിക്കുന്നുണ്ട്, Dejan Kulusevski hundred and ten, Richarlison ninety. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ നമ്മുടെ റോജർ ബെൻടക്കൂറൊക്കെ സെവൻറ്റി ഫൈവ് തൗസൻഡ് പെർ വീക്കേ മേടിക്കുന്നുള്ളൂ എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതാണ് സ്പേഴ്സിൻ്റെ കാര്യം. ഇനി നമുക്ക് നേരെ വെസ്റ്റാമിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ വെസ്റ്റാമിനെ സംബന്ധിച്ചിടത്തോളം വെസ്റ്റാം ഇപ്പോൾ കുറേ സൈനിങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ ഒരു വിൻഡോയിൽ കുറേ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സൈനിങ്ങൾ നടത്തിയിട്ടുണ്ട്. ഫുൾക്രുഗും വംബിസാക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സൈന്യങ്ങളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്ന ആൾ അത് ബെറ്റിംഗ് സ്കാൻഡലിലൊക്കെ പെട്ടിരിക്കുന്ന ബ്രസീലിയൻ താരമായിട്ടുള്ള ലൂക്ക പക്വേറ്റയാണ്. പുള്ളിക്കാരൻ hundred and fifty thousand per week ആണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല സാലറിയാണ്. പിന്നെ Danny Ings hundred and twenty five thousand, Jarrod Bowen hundred and twenty thousand, Kurt സൂമക്ക് hundred and twenty five thousand കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരികയാണ്, നമ്മുടെ ഷബാബ് അൽ അഹ്ലിക്ക് വരികയാണ്, ദുബായിലേക്ക് വരികയാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കോൺട്രാക്റ്റിൽ വൺ ഇയറാണ് ബാക്കിയുള്ളത്. ആ വൺ ഇയറിലുള്ള സാലറി മൊത്തം ഷബാബ് അൽ അഹ്ലി കൊടുക്കുക എന്നുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെന്താണ്, മുഹമ്മദ് കുഡൂസൊക്കെ നയൻറ്റി തൗസൻഡ് പെർ വീക്കിലാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഫുൾക്രുഗിനൊക്കെ ഏകദേശം അതേ സാലറി തന്നെയാണ്, നയൻറ്റി തൗസൻഡ് പെർ വീക്കാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വംബസാക്കൊക്കെ എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. നയൻറ്റി തൗസൻഡ് പെർ വീക്കാണ് യുണൈറ്റഡിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ആ രീതിയിലുള്ള സാലറി തന്നെയായിരിക്കും വെസ്റ്റാമിലും കിട്ടുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതാണ് വെസ്റ്റാമിൻ്റെ കാര്യം, ഹാമേഴ്സിൻ്റെ കാര്യം. ഇനി നമുക്ക് നേരെ അവസാനത്തെ ക്ലബ്ബായിട്ടുള്ള, അവസാനത്തെ പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള വൂൾസിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ വൂൾസിൽ ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്നത് പാബ്ലോ സെറാബിയാണ്. പി എസ് ജിയിൽ നിന്നും വന്നിട്ടുള്ള ഈ സ്പാനിഷ് താരമാണ് നയൻറ്റി തൗസൻഡ് പെർ വീക്ക് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൊൺസാലോ ഗെഡഷ് പോർച്ചുഗീസ് താരം നയൻറ്റി തൗസൻഡ് പെർ വീക്ക്. പിന്നെ സെമേഡോ, ഫാബിയോ സിൽവ ഇവരൊക്കെ എയ്റ്റി തൗസൻഡ് പെർ വീക്ക് മേടിക്കുന്നുണ്ട്. നമ്മുടെ മാറ്റിയാസ് കുഞ്ഞ കഴിഞ്ഞ സീസണിൽ അവരെ സംബന്ധിച്ചോളം നല്ല പ്രകടനം കാഴ്ചവെച്ച ചങ്ങായിയാണ്. സിക്സ്റ്റി തൗസൻഡ് പെർ വീക്ക് മൂപ്പർ മേടിക്കുന്നുള്ളൂ. ഈ പെഡ്രോ നെറ്റോ ചെൽസിയിലേക്ക് വരുന്നതിന് മുമ്പ് പുള്ളിക്കാരൻ അവിടെ കിട്ടുന്നുണ്ടായിരുന്നത് ഫിഫ്റ്റി തൗസൻഡ് പെർ വീക്ക് ആയിരുന്നുള്ള കാര്യമാണ്. ഇപ്പോൾ എന്തായാലും അതിൻ്റെ ഡബിൾ അതിനെന്തായാലും ചെൽസിയിൽ കിട്ടുന്നുണ്ടാകും. അപ്പോൾ അതാണ് ക്ലബ്ബുകളുടെ സാലറി ഡീറ്റെയിൽസ്. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.